എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് യൂട്യൂബിലൊക്കെ വ്ളോഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഫേസ്ബുക്കിൽ വീഡിയോ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് വീഡിയോകൾ എടുത്തു വെച്ച് നമ്മളെ ഓർമ്മകളായി കാത്തു സൂക്ഷിക്കാനും വേണ്ടി വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്ക് മൊബൈലിൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഏറ്റവും മനോഹരമായി വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏതൊക്കെ വീഡിയോ ആപ്പിന് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. ഐഫോണിലുള്ളവരാണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോവുക, അവിടെ Vn അടിക്കുക. അപ്പോൾ തന്നെ ഇതാ ഇതേപോലെ ഒരു Vn വരുമ്പോൾ ഇതേപോലെ ഇത് വരും, ആപ്പ് വരും. ഇത് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ നേരെ നമുക്ക് Kingmaster ഉണ്ട്. Kingmaster നമ്മളൊക്കെ മുന്നേ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ Kingmaster ഇതാണ് കിടക്കുന്നത്. അത് ആപ്പിലല്ല, നമ്മൾ ആൻഡ്രോയിഡിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ Kingmaster പ്രോ കിട്ടും. അതിൻ്റെ ലോഗൊന്നും ഇല്ലാത്ത തന്നെ അതിൽ ഒരുപാട് ഫീച്ചറുണ്ട്, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനൊക്കെ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ ഇൻഷോട്ടിലാണ്. ഞാൻ ആദ്യം Kingmaster യൂസ് ചെയ്തിരുന്നു, പിന്നെ അത് നേരെ വി എന്നിക്ക് മാറി, ഇപ്പോൾ ഇൻഷോട്ടാണ്. പിന്നുള്ളത് CapCut. അപ്പോൾ ഇത്രയും നല്ല നാല് ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിൽ ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എങ്ങനെയാണ് വീഡിയോ നമ്മൾ സിമ്പിളായിട്ട് വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ, ഇപ്പം ഞാൻ ഈ എടുക്കണ റെക്കോർഡ് ചെയ്യണ ഈ വീഡിയോ തന്നെയല്ലേ, അതെങ്ങനെ എഡിറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ ഫോൺ ഉപയോഗിച്ചിട്ട് ഷെയ്ക്കിങ് ഇല്ലാത്ത രീതിയിൽ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോനെ നമ്മൾ എഡിറ്റിംഗ് കൊടുന്ന് എഡിറ്റിങ് നല്ല പെർഫെക്റ്റായിട്ട് എഡിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറയിലെടുത്താണോ മറ്റേ ഫോണിലെടുത്താണോ എന്നറിയില്ല, അത്ര അടിപൊളിയാക്കി നമുക്ക് എടുക്കാം വീഡിയോ എഡിറ്റിങ്ങിൽ. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇൻഷോട്ടാണ്. ഇൻഷോട്ടിലാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് ഈസിയാണ് സംഭവം. അതിപ്പോൾ കുറച്ച് ഫസ്റ്റുള്ളവർ കുറച്ച് പാടാവും, പിന്നെ അതിങ്ങനെ സ്ഥിരം യൂസ് ചെയ്യുന്നവർക്ക് അത് ഈസി. അതിലൊരുപാട് ഫീച്ചറുണ്ട്. പിന്നെ നമുക്ക് ഈ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങണം. അപ്പോൾ നമുക്കിപ്പോൾ ഏണിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ പരമാവധി യൂസ് ചെയ്യുക, യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ നേരങ്ങൾ ഫുള്ള് കണ്ടു നോക്കുക. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ നാല് ആപ്പിൻ്റെ കാര്യം പറഞ്ഞു, ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് InShot എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ InShot ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇൻഷോട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇൻഷോട്ടിനെ പറ്റി പറയുന്നത്. അപ്പം മറ്റേത് ഇടയ്ക്ക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇൻ എനിക്ക് ഏറ്റവും കംഫർട്ടായി തോന്നിയത് ഇൻഷോട്ടാണ്. ഇൻഷോട്ടിൽ ഒരുപാട് ഫീച്ചറുണ്ട്. അപ്പോൾ നമ്മൾ InShot എടുത്തതിന് ശേഷം InShot ഡൗൺലോഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഉള്ളവരാണെങ്കിലും തന്നെ ആപ്പ് ഇൻഷോട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ വീഡിയോ ആ വീഡിയോ അവിടെ സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എന്നിട്ടാണ് ഇനി ബാക്കിയുള്ളതാണ് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണുക.
അപ്പോൾ പിന്നെ വീഡിയോൻ്റെ പറഞ്ഞാൽ ഭയങ്കര മനോഹരമായിട്ട് നമുക്കൊരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോൻ്റെ വോയിസാണ് മെയിനായിട്ടുള്ള ഒരു കാറ്റഗറി. വോയിസ്, അതുപോലെ നോയ്സ് കയറാൻ പാടില്ല. നോയ്സ് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന സൗണ്ടുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ കാക്ക കരയുന്നതാണ്, ചിലപ്പോൾ വണ്ടി പോകുമ്പോഴുള്ള സൗണ്ട്, അതൊക്കെ പോകും. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരു എപ്പിസോഡായിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് InShot ഇൽ വീഡിയോൻ്റെ ക്ലാരിറ്റി. അപ്പോൾ ഈ വോയിസ് ക്ലാരിറ്റിയും വീഡിയോൻ്റെ ക്ലാരിറ്റിയും നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ആ വീഡിയോസ് ഇരുന്ന് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാനൊരുപാട് ആൾക്കാർ വീഡിയോ വാച്ച് ചെയ്തപ്പോഴും അതുണ്ട്, നമ്മളതിലിരുന്ന് കാണും അങ്ങനത്തെ വീഡിയോസ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ എൻ്റേതായിട്ടുള്ള എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം, വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തണം. കാരണം നിങ്ങൾ ഓരോ കമൻറ്റ് നമുക്ക് വിലപ്പെട്ടതാണ്. നമ്മളിരുന്ന് ആ കമൻറ്റ് നോക്കും. അപ്പോൾ അതിൻ്റെ അതിനനുസരിച്ച് വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye, see you.